നമസ്കാരം പ്രിയരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പുതിയ കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഥ അവസാനം വരെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കഥ ആരംഭിക്കാം. എൻ്റെ ഭാര്യയുടെ ഉറ്റ കൂട്ടുകാരിയാണ് പ്രീത. അവളുടെ ഹസ്ബൻഡ് സൗദിയിലാണ്. അവൾക്ക് ഒരു 22 വയസ്സ് കാണും. അവളെ കാണാൻ നല്ല അതിസുന്ദരിയായിരുന്നു. അത്രയ്ക്കും സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി ഞങ്ങളുടെ പ്രദേശത്തെങ്ങും ഇല്ലെന്ന് പറയുന്നതാണ് സത്യം. എൻ്റെ ഭാര്യയുടെ അടുത്ത കൂട്ടുകാരി എന്ന നിലയ്ക്ക് അവളുമായി നല്ല പരിചയമുണ്ടെന്നതല്ലാതെ അവളുമായി മറ്റൊരു ബന്ധവും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഭാര്യയാണെങ്കിൽ ഒരു ശുദ്ധ പാവമായിരുന്നു. എന്നാൽ അവളുടെ കൂട്ടുകാരി അങ്ങനെയല്ല കേട്ടോ. പ്രീത ഒരു വിളഞ്ഞ വിത്താണെന്ന് എനിക്ക് അവളെ കണ്ടപ്പോൾ തന്നെ തോന്നിയിട്ടുണ്ട്. അവളുടെ ആ ചുഴിഞ്ഞുള്ള നോട്ടം കണ്ടാൽ തന്നെ ഏതൊരു പുരുഷനും കാമാസക്തി ഉണ്ടാകും. വലിയ ഹൈറ്റൊന്നുമില്ല, നല്ല വെളുത്തു തുടുത്ത ശരീരം, എടുത്തു നിർത്തിയ പോലെയുള്ള ആ മുന്നഴക്, കൊഴുത്ത കൈത്തണ്ട, ചുവന്നു തുടുത്ത മുഖത്തെ കരിയെഴുതി കറപ്പിച്ച കണ്ണുകൾ, ചെന്തുണ്ടിപ്പഴം പോലെയുള്ള തുടുത്ത ചുണ്ടുകൾ, കീഴ്ചുണ്ട് കണ്ടാൽ കടിച്ചു തിന്നാൻ തോന്നും. ഒതുങ്ങിയ അരക്കെട്ടും നല്ല വിരിഞ്ഞ ആ പിന്നഴകും എല്ലാം കൊണ്ടും ഒരു ഉഗ്രൻ പീസാണവൾ. എന്തായാലും അവളെ നോക്കി നിന്ന് വെള്ളമിറക്കാനല്ലാതെ മറ്റൊന്നിനും എനിക്ക് അവസരം കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ ഭാര്യ വന്നു പറഞ്ഞു, അവൾക്ക് പ്രീതയുടെ വീട് വരെ ഒന്ന് പോകണമെന്ന്. ഒപ്പം ഞാനും ചെല്ലാമോ എന്നവൾ ചോദിച്ചു. ഞാൻ താല്പര്യമില്ലാത്തതുപോലെ അഭിനയിച്ചെങ്കിലും എൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കുറച്ചു നാളായി അവളെ ഒന്ന് കണ്ടിട്ടെന്ന് ഭാര്യ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി എൻ്റെ ബൈക്കിൽ അവിടെ പോയി. ഞാൻ ബൈക്ക് സ്റ്റാൻഡിൽ വെച്ച് ഇറങ്ങുമ്പോൾ അവൾ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. അവിടെ പ്രീതയും അവളുടെ അമ്മായിയമ്മയും മാത്രമാണ് താമസം. അമ്മായിയപ്പനും ഗൾഫിലാണ്. അമ്മായിയമ്മയുമായി അവൾ എന്നും പ്രശ്നമാണ് എന്നെന്റെ ഭാര്യ എന്നോട് പറഞ്ഞിരുന്നു. കതകു തുറന്ന് തള്ള പുറത്തേക്ക് വന്നു. ഞങ്ങളെ കണ്ടവർ ചിരിച്ചു. അയ്യോ, ആരൊക്കെയായി വന്നത്? എത്ര നാളായി നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട്, തള്ള ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, സമയം കിട്ടണ്ടേ അമ്മേ, എൻ്റെ ഭാര്യ പറഞ്ഞു. ആ ബാ, കയറി വാ മക്കളെ. ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചു. ഞാനും ഭാര്യയും അകത്തേക്ക് കയറി. പ്രീത എന്തി അമ്മേ? ഭാര്യ ചോദിച്ചു. അവളിവിടെങ്ങാനും കാണും, നിങ്ങൾ ഇരിക്ക്. അവളെക്കുറിച്ച് ചോദിച്ചത് ഇഷ്ടമാകാത്തതുപോലെ. ഓ, എന്തു പറ്റി രണ്ടാളും കൂടി ഇങ്ങോട്ടൊക്കെ വരാൻ? ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടോ? പ്രീതയുടെ ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. അവൾ ബെഡ്റൂമിൽ നിന്ന് കൈകൾ പൊക്കി മുടി ഒതുക്കി കെട്ടിക്കൊണ്ട് ഇറങ്ങി വന്നു. അവളെ കണ്ടപ്പോൾ തന്നെ എൻ്റെ സിരകൾക്ക് ചൂട് പിടിച്ചു. ടൈറ്റായിട്ടുള്ള ഒരു ചുവപ്പ് നൈറ്റിയായിരുന്നു അവളുടെ വേഷം. ആ കൊഴുത്ത കൈത്തണ്ടകൾ കണ്ടപ്പോൾ തന്നെ എൻ്റെ ചങ്കടിപ്പ് ക്രമാതീതമായി വർദ്ധിച്ചു.
നീ എവിടെയായിരുന്നടി? ഭാര്യ അവളെ കണ്ട് അടുത്തേക്ക് ചെന്നു. ഇരുവരും കൈകളിൽ പിടിച്ച് കുശലം പങ്കുവച്ചു. നിനക്ക് സുഖം തന്നെയല്ലേടി? ഭാര്യ ചോദിച്ചു. ഓ, എന്തു സുഖം, നിങ്ങളൊക്കെ അല്ലേ സുഖിച്ച് ജീവിക്കുന്നത്. പ്രീത അത് പറഞ്ഞത് എന്നെയും കൂടി നോക്കിയാണ്. അവളുടെ ആ കണ്ണുകളിലെ കാമാസക്തി ഞാൻ തിരിച്ചറിഞ്ഞു. അയ്യോ, ഒരു പണക്കാരിയുടെ സംസാരം കേട്ടില്ലേ? പണം മാത്രം മതിയോടി? അത് പോട്ടെ, നീ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. അയ്യോ വേണ്ടടി, ഞങ്ങൾ ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. നീ ഇവിടെ ഇരിക്ക്, കുറെ നാളായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. പ്രീത അങ്ങോട്ട് വന്നതോടെ അമ്മായിയമ്മ സ്ഥലം വിട്ടു. ഭാര്യയും അവളും കൂടി ഒരു സോഫയിലും എതിര് കിടന്ന കസേരയിൽ ഞാനും ഇരുന്നു. പ്രീതയുടെ മുട്ടിന് താഴെ വരെ നഗ്നമായിരുന്നു. കാലിന്റെ ചെറുവണ്ണയ്ക്ക് ഇത്രയും കനമുണ്ടെങ്കിൽ ബാക്കി ഭാഗത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ വെറുതെ ഊഹിച്ചു. നീ അങ്ങ് തടിച്ചു കൊഴുത്തല്ലോടി പെണ്ണെ, ഭാര്യ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ശരിയാ, തീറ്റ മാത്രമല്ലേ ഉള്ളൂ, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാ, പ്രീത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചേട്ടൻ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന ഡ്രസ്സെല്ലാം ടൈറ്റായി. അവളുടെ ആ സംസാരം കേട്ടപ്പോൾ എനിക്ക് വല്ലാതെയായി. എന്തൊക്കെയോ പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് അവരുടെ സംസാരത്തിൽ ഞാനും പങ്കുചേർന്നു. ഞങ്ങൾ മുകളിലൊരു റൂം പണിഞ്ഞു, നിങ്ങൾ കണ്ടില്ലല്ലോ. ബാ, പ്രീത എന്നെ നോക്കി പറഞ്ഞു. ഓ, എന്നിട്ട് നീ ചെലവൊന്നും ചെയ്തില്ലല്ലോ, ഭാര്യ പറഞ്ഞു. അതിന് നിങ്ങൾ ഇവിടെ വന്നാലല്ലേ ചെലവ് ചെയ്യാൻ പറ്റൂ. ഇനിയിപ്പോ ചെയ്യാം. ബാ, ആദ്യം വന്ന് റൂമെന്ന് കാണു നിങ്ങൾ. പ്രീത എഴുന്നേറ്റു. ഞങ്ങൾ സ്റ്റെയർ കേസ് കയറി മുകളിലെത്തി. പ്രീത വന്ന് മുറി തുറന്നു. ഞങ്ങൾ കയറാനായി മാറി നിന്നു. ഞാനും ഭാര്യയും മുറിയിലേക്ക് കയറി. ആകെ അലങ്കോലമായി കിടക്കുന്ന മുറി. നല്ല മുറി, പക്ഷേ ഇതാകെ അലങ്കോലമായി കിടക്കുകയാണല്ലോടി, ഭാര്യ പറഞ്ഞു. കല്യാണത്തിന് സമ്മാനം കിട്ടിയതും ചേട്ടൻ കൊണ്ടുവന്നതുമായ സാധനങ്ങളാടി ഈ കിടക്കുന്നതൊക്കെ. ഇങ്ങനെ വലിച്ചുവാരിയിടാതെ നിനക്ക് എവിടെയെങ്കിലും ഒന്ന് അടുക്കി വെച്ചുകൂടെ? ഭാര്യ ചോദിച്ചു. പ്രീതയുടെ കക്ഷങ്ങൾ ഉയർത്തിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. മുകളിൽ കബോർഡുണ്ടാക്കിയിരുന്നതാ ഇത് വെക്കാനായിട്ട്. പക്ഷേ ഒരാളുടെ സഹായമില്ലാതെ പറ്റില്ലടി, അവൾ പറഞ്ഞു. അമ്മയ്ക്കും നിനക്കും കൂടി ഇതങ്ങ് പറക്കി വെച്ചുകൂടെ? കൊള്ളാം, ആ തള്ള കുറെ ചെയ്യും. അതിന് അവർ ഇവിടെ ഉണ്ടായിട്ട് വേണ്ടടി. ഇന്നും ഉച്ചയ്ക്ക് മോളുടെ വീട്ടിൽ പോകാനായിട്ടിരിക്കുക, പ്രീത പുച്ഛത്തോടെ പറഞ്ഞു. ഭാര്യ ചിരിച്ചു. ആണുങ്ങൾ ആരെങ്കിലും വേണോടി, നല്ല ഭാരമുള്ള സാധനങ്ങളും ഉണ്ട്, നമുക്ക് തന്നെ പറ്റില്ല, പ്രീത എന്നെ നോക്കി പറഞ്ഞു. ഒരു കാര്യം ചെയ്, കൂലി തന്നാൽ മതി, ഞാൻ ചെയ്തു തരാം, ഞാൻ വെറുതെ പറഞ്ഞു. ആ തരാം തരാം, എത്ര വേണം? പ്രീത ചോദിച്ചു. അത് ജോലി കഴിഞ്ഞതിന് ശേഷമേ പറയാൻ പറ്റൂ. ആ സമ്മതിച്ചു. തനിയെ ചെയ്യണ്ട, ഞാൻ കൂടി സഹായിക്കാം. അപ്പോൾ കൂലി കുറച്ചു മതിയല്ലോ അല്ലേ? മതി മതി. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ സാധനങ്ങളെല്ലാം പറക്കി ഒന്ന് മുകളിലേക്ക് കയറ്റിത്തരണം, അത്രയേ ഉള്ളൂ. കയറ്റിത്തന്നാൽ മാത്രം മതിയല്ലോ അല്ലേ? ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
പ്രീതയുടെ മുഖം നാണിച്ചിട്ട് ഒതുക്കുന്നത് ഞാൻ കണ്ടു. എന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നിയോന്നറിയാൻ പ്രീത അവളെ ഒന്ന് നോക്കി. പക്ഷേ അത്തരം സംസാരമൊന്നും അവൾക്ക് പരിചയമില്ലായിരുന്നു. വീണ്ടും ചെറിയൊരു നാണത്തോടെ അവൾ എന്നെ നോക്കി. അവൾ വളഞ്ഞുവെന്ന് എനിക്ക് മനസ്സിലായി. ചേട്ടൻ കാര്യമായി പറയുകയാണോ? ചെയ്തില്ലെങ്കിൽ അവൾ എനിക്ക് സ്വസ്ഥത തരില്ല. സംഭവം മനസ്സിലാക്കാതെ ഭാര്യ നിഷ്കളങ്കതയോടെ പറഞ്ഞു. നിന്റെ ഉറ്റ കൂട്ടുകാരിയല്ലേടി, സഹായിച്ചേക്കാം എന്ന് കരുതി. പ്രീതയുടെ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഓ പിന്നെ ചേട്ടനുണ്ടെങ്കിൽ കുറെ ചെയ്യും. മഹാമടിയനാന്നേ, ഒന്നും ചെയ്യില്ല, പ്രീത പറഞ്ഞു. അവൾ അവനിൽ തൃപ്തയല്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ ഇപ്പോൾ തന്നെ അങ്ങ് തുടങ്ങിയാലോ? ഞാൻ പ്രീതയുടെ മനസ്സറിയാനായി ചോദിച്ചു. അയ്യോ, ഇപ്പോഴോ? പ്രീത എന്നെ നോക്കി ചുണ്ടുമലർത്തി. പിന്നെ എപ്പോഴാ? താഴെ കുറെ പണിയുണ്ട്, ചെയ്തില്ലെങ്കിൽ അത് മതി, ആ തള്ള തല ചാടിപ്പറിക്കും. ഉച്ച കഴിഞ്ഞ് ചേട്ടന് വരാൻ പറ്റുമോ? ഉച്ച കഴിഞ്ഞ് തള്ള മോളുടെ വീട്ടിൽ പോകുമെന്ന് എനിക്കറിയാമായിരുന്നു. അവൾക്ക് കൊണ്ടു നിൽക്കുവാണെന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് വരാം, എന്താടി? ഞാൻ ഭാര്യയോട് ചോദിച്ചു. അയ്യോ, ഉച്ച കഴിഞ്ഞ് എനിക്ക് വരാൻ പറ്റില്ല ചേട്ടാ, ഒരുപാട് തുണി അലക്കാനുണ്ട്, ഭാര്യ പറഞ്ഞു. എന്തുവാടി ചേട്ടൻ ഇങ്ങനെ സമ്മതിച്ചിട്ട് നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? പ്രീത ചോദിച്ചു. അതിന് ചേട്ടൻ വന്നാൽ പോരേടി, ഞാൻ എന്തിനാ വരുന്നത്? പ്രീത ഒരു കള്ളച്ചിരിയോടെ എന്നെ ഒന്ന് നോക്കി. പിന്നെ മുഖം വീർപ്പിച്ച് പ്രീത പറഞ്ഞു, നീയില്ലാതെ ചേട്ടൻ വരുമോ? എന്റെ പാവം ഭാര്യയ്ക്ക് അവളുടെ അഭിനയം മനസ്സിലായില്ല. ചേട്ടൻ ഒന്ന് ചെല്ലു ചേട്ടാ, കുറച്ച് ജോലിയല്ലേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞ് വന്ന് അവളെ ഒന്ന് സഹായിക്ക്. അവൾക്ക് നമ്മളല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ ആരാ? ഭാര്യ പറഞ്ഞു. ഞാനൊന്ന് നോക്കട്ടെ. എന്റെ മനസ്സിലുള്ള സന്തോഷം പുറത്തു കാണിക്കാതെ ഞാൻ പറഞ്ഞു. നോക്കിയാൽ പോരാ, ചേട്ടൻ ചെന്ന് ചെയ്തു കൊടുക്ക്, ഭാര്യ പറഞ്ഞു. ശരി ശരി, വാ പോകാം ഇപ്പം. പക്ഷെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, കേറ്റിത്തരുക മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞ് ബാക്കി പണിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞേക്കരുത്. വേണ്ട വേണ്ട, ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം, പ്രീത ചിരിയടക്കാൻ പാടുപെട്ടുകൊണ്ട് പറഞ്ഞു. അതെന്താടി, ബാത്റൂമാണോ? ഒരു കതക് ചൂണ്ടിക്കൊണ്ട് ഭാര്യ ചോദിച്ചു. അതേടി ബാത്റൂമാ. ഭാര്യ അവിടേക്ക് ചെന്ന് കതക് തുറന്നകത്തേക്ക് കയറി. പ്രീത വാതിൽക്ക വരെ ചെന്ന് നിന്നു. പിന്നാലെ ഞാനും. നല്ല ബാത്റൂം, സൂപ്പറായിട്ടുണ്ട്, ഭാര്യ പറഞ്ഞു. പ്രീത വാതുക്കൽ എനിക്ക് പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഭാര്യ പുറത്തിറങ്ങി. എന്നാൽ ഇനി ഞങ്ങൾ പോട്ടെടി. ശരിയടി, പറ്റിയാൽ ഉച്ച കഴിഞ്ഞ് നീയും കൂടി ബാടി. പറ്റത്തില്ലടി, എനിക്കവിടെ നൂറുകൂട്ടം പണികളുണ്ട്. പിന്നെ ഒരിക്കൽ വരാം. പോകുവാണോ? അമ്മായിയമ്മ ചോദിച്ചു. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊക്കെ വരണേ കേട്ടോ, അവർ പറഞ്ഞു. വരാമ്മേ. ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഞങ്ങളുടെ കൂടെയും പ്രീതയും ഒപ്പം ഇറങ്ങി. സാധനം വെക്കാനുള്ള സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട് കേട്ടോ പ്രീതേ, വന്നിട്ട് അതിനുള്ള സമയമൊന്നും കിട്ടില്ല, ഞാൻ പറഞ്ഞു. അത് കുഴപ്പമൊന്നുമില്ല, ഞാനെല്ലാം വൃത്തിയാക്കിയിടാം, പ്രീത പറഞ്ഞു.
ആ പറച്ചിലിൽ ഒരു നാണം കലർന്ന ചിരിയുണ്ടായിരുന്നു. ഞാൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഭാര്യ പിറകിൽ കയറി. ഞാൻ ബൈക്ക് മുന്നോട്ടെടുത്തപ്പോൾ പ്രീതയുടെ കണ്ണുകൾ എന്നെ പിന്തുടർന്നു. നേരെ വീട്ടിൽ ചെന്ന് ടിവിയും കണ്ടുകൊണ്ട് കുറച്ചു നേരം ഇരുന്നു. സമയം ഇഴഞ്ഞു നീങ്ങുകയാണല്ലോ ദൈവമേ, എൻ്റെ മനസ്സ് പറഞ്ഞു. അങ്ങനെ ഉച്ചയായി. ഭാര്യ ഭക്ഷണമെല്ലാം വിളമ്പി. വിശപ്പിനേക്കാൾ എന്നെ ഭരിച്ചിരുന്നത് കാമമായിരുന്നു. എങ്കിലും ചെറിയ രീതിയിൽ ആഹാരമൊക്കെ കഴിച്ച് പതിവ് പോലെ ഒരു ഉച്ചമയക്കത്തിന് കയറി. യഥാർത്ഥത്തിൽ അതെന്റെ അഭിനയമായിരുന്നു. അപ്പോഴാണ് ഭാര്യ അങ്ങോട്ടേക്ക് വന്നത്. ചേട്ടൻ ഉറങ്ങാൻ പോവുകയാണോ? പോകുന്നില്ലേ? അവൾ ചോദിച്ചു. എവിടെ? ഞാൻ അറിയാത്ത മട്ടിൽ ചോദിച്ചു. കൊള്ളാം, നല്ല ആളാ. പ്രീതയുടെ വീട്ടിൽ സാധനം കയറ്റി വെക്കാൻ ചെല്ലാമെന്ന് നിങ്ങൾ പറഞ്ഞത് മറന്നുപോയോ ചേട്ടാ? ഓ, ഒന്ന് മയങ്ങാനും പറ്റില്ലല്ലോ. നിങ്ങൾ ഏറ്റതല്ലേ, ഒന്ന് പോയിട്ട് പോരെ. മനസ്സില്ലാ മനസ്സോടെ എന്ന മട്ടിൽ ഞാൻ ഇറങ്ങി. പ്രീത കാത്തിരിക്കുകയാണെന്ന് ഓർത്തപ്പോൾ എൻ്റെ ബൈക്കിന് വേഗത കൂടി. ഞാൻ ചെന്ന് ബൈക്ക് സ്റ്റാൻഡിൽ വെച്ച് കൂളിംഗ് ബെല്ലടിച്ചു. പ്രീത വന്ന് കതക് തുറന്നു. ആ പഴയ വേഷത്തിൽ തന്നെയായിരുന്നു അവൾ. ബാ, കയറി വാ. അവളുടെ ആ മുഖം ചുവന്നു തുടുത്തിരുന്നു. ആ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ അകത്തേക്ക് കയറി. അവൾ തല പുറത്തിട്ട് ചുറ്റുപാടും ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കി. അവൾ തിരിഞ്ഞെന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം കതകടച്ചു കുറ്റിയിട്ടു.